നിങ്ങളൊരു കണ്ണട ഉപയോഗിക്കുന്ന മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. നമ്മൾ സാധാരണയായിട്ടും മൈഗ്രെയിൻ രോഗികൾ സൺഗ്ലാസുകൾ ഉപയോഗിച്ച് വരാറുണ്ട്. കൂളിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കുമ്പോൾ പല തരത്തിലും പല ക്വാളിറ്റിയിലുമുള്ള കൂളിംഗ് ഗ്ലാസുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ചില ആളുകളെങ്കിലും റോഡ് സൈഡിൽ നിന്നും ചെറിയ കടകളിൽ നിന്നും പൂരപ്പറമ്പുകളിൽ നിന്നും മറ്റും വാങ്ങുന്ന കൂളിംഗ് ഗ്ലാസുകൾ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. ഇത് കണ്ണില് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന് ഓർക്കുക. കൂളിംഗ് ഗ്ലാസുകൾ വാങ്ങുമ്പോൾ അത്യാവശ്യം നിലവാരമുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള കൂളിംഗ് ഗ്ലാസുകൾ തന്നെ വാങ്ങുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ വില കൂടിയതോ ഫോറിനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതുമായിട്ടുള്ള ഗ്ലാസ് ഒന്നും ആവശ്യമായിട്ടില്ല. പക്ഷേ നിലവാരം കുറഞ്ഞതായിട്ടുള്ള ഏറ്റവും വില കുറഞ്ഞതായിട്ടുള്ള ഗ്ലാസുകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. നിങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ചയുടെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, കണ്ണിന് പവറുള്ള ഗ്ലാസ് ധരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഗ്ലാസുകൾ, അതായത് പവറിന്റെ ഒരു ഗ്ലാസും മറ്റൊരു കൂളിംഗ് ഗ്ലാസും കൂടെ ധരിക്കുന്നതിന് പകരം നിങ്ങളുടെ പവറുള്ള ഗ്ലാസ് തന്നെ ഡേ ആൻഡ് നൈറ്റ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഇത്തരത്തിൽ പവറുള്ള ഗ്ലാസുകൾ ഉപയോഗിക്കുന്ന ആളുകൾ അടിക്കടി അറ്റ്ലീസ്റ്റ് ആറ് മാസത്തിലൊരിക്കലോ ഏറ്റവും കൂടിയത് ഒരു വർഷത്തിലൊരിക്കലോ കണ്ണ് ഡോക്ടറെ കാണിച്ച് കണ്ണ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിന്റെ പവറുകൾക്ക് മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ ഗ്ലാസുകൾ തീർച്ചയായിട്ടും മാറ്റുവാനും അത് കറക്റ്റ് ആയിട്ടുള്ള പവറുള്ള ഗ്ലാസുകൾ ഇടാനായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ണട പതിവായിട്ട് ഉപയോഗിക്കുന്ന ഒരു മൈഗ്രെയിൻ രോഗിക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.